പിടിച്ചിരിക്കാനാവില്ലല്ലോ. എന്ത് ചെയ്യും നിങ്ങൾ? എനിക്കറിയില്ല.
പ്രിയപ്പെട്ടവരെ, കേരളത്തിന്റെ സമീപകാല സമരചരിത്രത്തിൽ മഹത്തായ ഒരു ഏട് ഇവിടുത്തെ എസ് എഫ് ഐയുടെ ഉശിരന്മാരായ ഉശിരന്മാർ എന്ന് പറഞ്ഞുകൂടാ, ഉശിരകളായ ഉശിരന്മാരായ പോരാളികൾ എഴുതി ചേർത്തിരിക്കുകയാണ്. ഒരുപക്ഷെ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കാം ഒരു വിദ്യാർത്ഥി സംഘടന ഒരു ഗവർണറുമായി നേരിട്ട് സമരമുഖത്ത് ഏറ്റുമുട്ടുന്നത്. അത് ഏറ്റവും ആവേശനിർഭരമായി, ധീരോദാത്തമായി, മാതൃകാപരമായി ഏറ്റെടുക്കാൻ നിങ്ങൾക്കായി എന്ന് ഓരോ എസ് എഫ് ഐ പോരാളിക്കും അഭിമാനത്തോടെ ഇന്ന് ഈ കേരളത്തിൽ ശിരസുയർത്തിപ്പിടിച്ച് അഭിമാനിക്കാവുന്ന ഒരു ഒരു സമരത്തിൽ സമരമാണ് ഇവിടെ ഇപ്പോൾ നിങ്ങൾ ഏർപ്പെട്ടിട്ടുള്ളത്. ഏറെ ദീർഘമായി എന്തെങ്കിലും സംസാരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഈ സമരത്തിന്റെ കാരണങ്ങൾ സഗൗരവം കേരളം ചർച്ച ചെയ്യുന്നുണ്ട്. കേരളത്തിന്റെ തന്നെ പ്രത്യേകത നമുക്കറിയാം. വർഗീയതയെ പടിക്ക് പുറത്തു നിർത്തിയ ഒരു നാടാണ് നമ്മുടെ നാട്. ഒരു വർഗീയവാദിയെയും ഒരു പൊതുസ്ഥാനത്തും സാധാരണ നിലയിൽ തിരഞ്ഞെടുക്കാൻ തയ്യാറാവാത്ത മതനിരപേക്ഷതയുടെ ഒരു നാടാണ് നമ്മുടെ നാട്. അപ്പോൾ ഗവർണറോ എന്ന് ചോദിക്കും. അത് കേരളം തെരഞ്ഞെടുത്തതല്ല, പിൻവാതിലിലൂടെ കടന്നു വന്നതാണ്. വർഗീയവാദിക്ക് കേരളത്തിൽ പിൻവാതിലിലൂടെ മാത്രമേ കടന്നു വരാനാവൂ എന്നതാണ് പച്ച പരമാർത്ഥം. ഇപ്പോഴത്തെ എസ് എഫ് ഐയുടെ സമരത്തിനും ആധാരമായിട്ടുള്ളത് അത് തന്നെയാണ്. കേരളമെന്ന പോലെ കേരളത്തിന്റെ കലാലയങ്ങളും മതനിരപേക്ഷതയുടെയും പുരോഗമനോന്മുഖമായ സാമൂഹ്യ വീക്ഷണങ്ങളുടെയും ഇടങ്ങളാണ്. സർവകലാശാല ക്യാമ്പസുകൾ പോലെ ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങളിൽ എ ബി വി പിക്ക് ഒരു യൂണിറ്റ് പോലുമില്ല എന്ന സത്യം കേരളത്തിൽ എത്ര പേർ ചർച്ച ചെയ്യുന്നുണ്ട് എന്നറിഞ്ഞുകൂടാ. അതെന്തുകൊണ്ടാണ്? സർവകലാശാല ക്യാമ്പസുകളിൽ എ ബി വി പിക്ക് യൂണിറ്റ് ഇല്ലാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? ഉന്നത വിദ്യാഭ്യാസ രംഗത്തേക്ക് കടന്നു വരുന്ന അക്കാദമിക് രംഗത്ത് മികച്ച അടയാളങ്ങൾ തീർത്ത ഒരു വിദ്യാർത്ഥി പോലും വർഗീയവാദിയല്ല എന്നതുകൊണ്ടാണ് ഒരു സർവകലാശാല കേന്ദ്രത്തിലും ഇക്കൂട്ടർക്ക് സാന്നിധ്യമറിയിക്കാൻ കഴിയാതെ പോകുന്നത്. സർവകലാശാല സമിതികൾ, സെനറ്റുകൾ, സിൻഡിക്കേറ്റുകൾ കേരളത്തിൽ വിദ്യാർത്ഥി പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നു.
പത്തു പേരെ തിരഞ്ഞെടുക്കുമ്പോൾ ഒൻപതാളും എസ് എഫ് ഐയെ പ്രതിനിധീകരിക്കും. അതിനപ്പുറം ഒരൊറ്റ വർഗീയവാദിയെ പോലും വിദ്യാർത്ഥികൾ തെരഞ്ഞെടുക്കുന്നില്ല. അതാണ് ആവേശകരമായ യാഥാർത്ഥ്യം. കേരളത്തിലെ സർവകലാശാല സെനറ്റുകളിൽ തങ്ങളുടെ പ്രതിനിധികളായി വിദ്യാർത്ഥികൾ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുന്നവരിൽ ഒരൊറ്റ വർഗീയവാദിയില്ല. ആ മഹത്തായ ചരിത്രത്തെയാണ്, ആ മഹാപൈതൃകത്തെയാണ് ഗവർണർ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നത്. കുട്ടികൾ വോട്ട് ചെയ്ത് വിജയിപ്പിക്കില്ല എന്ന് ബോധ്യമായപ്പോ ആർ എസ് എസ് കാര്യാലയത്തിലെ ചിറ്റു നോക്കി പിൻവാതിലിലൂടെ സർവകലാശാലയിലേക്ക്, സെനറ്റിലേക്ക് വർഗീയവാദികളെ കൊണ്ടുവരാനാണ് കേരളത്തിന്റെ ഗവർണർ ശ്രമിച്ചത്. മതനിരപേക്ഷതയെ ഉയർത്തിപ്പിടിക്കുന്ന ഉന്നത വിദ്യാഭ്യാസ രംഗത്തേക്ക് പിൻവാതിലിലൂടെ മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായി വർഗീയവാദികളെ കുടിയിരുത്താനുള്ള നീക്കം എതിർക്കപ്പെടേണ്ടതാണ്, പരാജയപ്പെടുത്തേണ്ടതാണെന്ന തിരിച്ചറിവാണ് എസ് എഫ് ഐയെ സമരരംഗത്തേക്ക് കൊണ്ടുവന്നത്. ആ സമരമാണ് ഇവിടെ ഏറ്റെടുത്തത്. ഈ സമരം കേരളത്തിന്റെ മതനിരപേക്ഷ അടിത്തറയെ സംരക്ഷിക്കാനുള്ള സമരമാണ്. ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ മതനിരപേക്ഷ സ്വഭാവം സംരക്ഷിച്ചു നിർത്താനുള്ള സമരമാണ്. ആ സമരം ഏറ്റവും മാതൃകാപരമായാണ് എസ് എഫ് ഐ ഇവിടെ സംഘടിപ്പിച്ചത്. എസ് എഫ് ഐയുടെ ഭാഗമായി ഏതെങ്കിലും ഒരു കാലത്ത് കടന്നു വന്നിട്ടുള്ളവരെയെല്ലാം ഈ സമരത്തിന് നിങ്ങൾ പ്രകടിപ്പിച്ച സമാനതകളില്ലാത്ത സമരധീരതയും സ്വയം ശിക്ഷിതമായ അച്ചടക്കവും എല്ലാവരെയും ആവേശം കൊള്ളിക്കുന്നതാണ്. നിങ്ങളെ ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്യുന്നു. ഒരു പോർമുഖമാണ് ഇവിടെ സൃഷ്ടിച്ചത്. ആയിരക്കണക്കിന് സായുധ പോലീസ് സൈന്യത്തിന്റെ അതിശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഉണ്ടായിരുന്നിട്ടും എസ് എഫ് ഐയുടെ പതാകയ്ക്ക് കീഴിൽ അണിനിരന്ന ധീരയോദ്ധാക്കൾ, ആൺകുട്ടികളും പെൺകുട്ടികളും ഈ സുരക്ഷാ സംവിധാനങ്ങളെയെല്ലാം ഭേദിച്ച് സർവകലാശാല ഗസ്റ്റ് ഹൗസിന്റെ മതിൽക്കെട്ടിനകത്ത് എത്തി എന്നത് ഒരു ചെറിയ കാര്യമല്ല. എന്തിനാണ് അങ്ങനെ എത്തിയത്? അതൊരു സൂചനയാണ്. ഏത് വലിയ സുരക്ഷാ സംവിധാനങ്ങൾ ഉണ്ടായാലും സുരക്ഷിതനാണ് എന്ന് ഗവർണർ തെറ്റിദ്ധരിക്കരുത്. നിങ്ങളുള്ളിടത്തേക്ക് എത്താൻ എസ് എഫ് ഐ തീരുമാനിച്ചാൽ എത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോ
എനിക്ക് പറ്റണ്ടേ ആ വരുന്നുണ്ട് വരുന്നുണ്ട്. ഞാൻ വലിച്ചിട്ടോ. ഓനൊക്കെ ജന വെക്കണം.
പ്പെടുത്തുകയായിരുന്നു ഈ പതാകയ്ക്ക് കീഴിൽ അണിനിരന്ന കേരളത്തിന്റെ ക്ഷുഭിത യൗവനം. അപ്പൊ ചിലർ ചോദിച്ചേക്കാം, എന്നിട്ട് ഗവർണർക്കൊന്നും പറ്റിയില്ലല്ലോ. അദ്ദേഹത്തെ ഒന്നും ചെയ്യാനല്ല എസ് എഫ് ഐ ഉദ്ദേശിച്ചത്, മറിച്ച് ആയിരക്കണക്കിന് വരുന്ന പോലീസിനെ അണിനിരത്തിയാൽ എല്ലാം ഭദ്രമാണ്, സുരക്ഷിതമാണ് എന്ന തെറ്റിദ്ധാരണ പാടില്ല. എസ് എഫ് ഐ തീരുമാനിച്ചാൽ എവിടെയും ഏത് സമയത്തും എത്തിച്ചേരാൻ കഴിയുന്ന വിപ്ലവകാരികളായ യോദ്ധാക്കൾ ഈ മഹാപ്രസ്ഥാനത്തിന്റെ ഭാഗമായുണ്ട് എന്നറിയിക്കുകയാണ്. അത് അല്ലാതെ അതിനപ്പുറത്ത് ഈ ഗവർണറെ ഏതെങ്കിലും തരത്തിൽ കായികമായി ആക്രമിക്കാനോ അത്തരത്തിലേക്ക് ഈ സമരത്തെ മുൻപോട്ട് കൊണ്ടുപോകാനോ എസ് എഫ് ഐ ഉദ്ദേശിച്ചിട്ടില്ല. അതെന്തുകൊണ്ടാണ് ഉദ്ദേശിക്കാത്തത്? ഒന്ന് അടുത്തുനിന്നാ മതി, നമുക്ക് സംസാരിച്ച് അവസാനിപ്പിക്കാം. അതെന്തുകൊണ്ടാണ് അങ്ങനെ ഉദ്ദേശിക്കാത്തത്? ആ ഉദ്ദേശിക്കാത്തത് എസ് എഫ് ഐയുടെ ചരിത്രവും രാഷ്ട്രീയവും അറിയുന്നവർക്ക് നന്നായി അറിയാം. ശരിയായ മുദ്രാവാക്യങ്ങൾ ഉയർത്തി സമരം നയിക്കുക, ജനാധിപത്യപരമായ സമരരീതിയിൽ മുൻപോട്ട് പോവുക എന്നതാണ് എസ് എഫ് ഐയുടെ പ്രവർത്തന ശൈലിയും സംസ്കാരവും. അതോടൊപ്പം ഈ സംഭവത്തിൽ ഗവർണർക്കെതിരായ പ്രതിഷേധത്തിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. അത് എസ് എഫ് ഐ ഉയർത്തിപ്പിടിക്കുന്നത് മാനവികതയുടെയും മനുഷ്യത്വത്തിന്റെയും രാഷ്ട്രീയമാണ് എന്നതുകൊണ്ട് തന്നെ മനോനില തെറ്റിയവരോട് സഹതാപപൂർവം പെരുമാറുക, അങ്ങനെയുള്ളവരെ ആരെയും ആക്രമിക്കാതിരിക്കുക എന്നതും ഉന്നതമായ ജനാധിപത്യ ബോധത്തിന്റെ പ്രത്യേകതയാണ്. അത് എസ് എഫ് ഐയുടെ മാത്രമല്ല, കേരളം തന്നെ അങ്ങനെയാണ് ചിന്തിക്കുന്നത്. ഈ ഗവർണർ അമിതമായ ആത്മവിശ്വാസത്തോടെ മാധ്യമങ്ങളുടെ മുൻപാകെ മേനി നടിച്ചു പറയുന്നത് കേട്ടു അല്പം മുൻപ്. ഞാൻ കോഴിക്കോട്ട് പോയി, കോഴിക്കോട് ഞാൻ നടന്നു, ജനങ്ങളാരും പ്രതിഷേധിച്ചില്ല, എല്ലാവരും സ്നേഹത്തോടെ പെരുമാറി. അതാണ് കേരളം, അതാണ് കോഴിക്കോട്. മനോനില തെറ്റിയവരോട് അങ്ങേയറ്റം സഹതാപാർദ്രമായി പെരുമാറും. മനോനില തെറ്റിയവരെ നുള്ളി നോവിക്കാത്ത നാടാണ് ഈ കേരളം. എന്താ സംശയം? കോഴിക്കോട്ടുള്ളവർക്കത് കൂടുതൽ ആ ബോധം അവർ പ്രകടിപ്പിക്കും. അവിടെ നിന്ന് വിളിപ്പാട് അകലെയാണ് കുതിരവട്ടം, നിത്യേന കാണുന്നതാണ്. അതുകൊണ്ട് ഉത്തരേന്ത്യയിലെ ചിലയിടങ്ങളിൽ നിന്ന് കേൾക്കുന്നത് പോലെ മനോനില തെറ്റിയവരെ കൈകാര്യം ചെയ്തു എന്ന വാർത്തയൊന്നും കേരളത്തിലുണ്ടാവില്ല. അവരോട് സഹതാപത്തോടെ അനുതാപത്തോടെ അവരെ സ്വീകരിച്ച് യാത്രയാക്കി വിടും. ആ കാരണം കൊണ്ട് ഗവർണർ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യണമെന്ന് ആർക്കും ആവശ്യമുന്നയിക്കാനും പറ്റില്ല. നിങ്ങൾ ഭരണഘടന നോക്കൂ. ഇന്ത്യൻ ഭരണഘടന ഓരോ വരിയും വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കാനാവും, ഒരു എം എൽ എ ആകണമെങ്കിൽ, ഒരു എം പി ആകണമെങ്കിൽ, ഒരു മന്ത്രിയാകണമെങ്കിൽ, മുഖ്യമന്ത്രിയാവണമെങ്കിൽ, പ്രധാനമന്ത്രിയാവണമെങ്കിൽ, പ്രസിഡന്റ് ആവണമെങ്കിൽ ഒക്കെ ഇന്ത്യൻ ഭരണഘടന പറയുന്നുണ്ട്. അതിന്റെ യോഗ്യതകളുടെ കൂട്ടത്തിൽ ഒരു യോഗ്യത സ്ഥിരബുദ്ധിയുള്ള ആളാവണം എന്നാണ്. സ്ഥിരബുദ്ധിയില്ലാത്ത ഒരാൾക്ക് ഈ പറഞ്ഞ പദവികളിലൊന്നും തുടരാനാവില്ല. ഈ പറഞ്ഞ പദവികളിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടാൽ സ്ഥിരബുദ്ധി ഇല്ലാതാകുന്ന സന്ദർഭത്തിൽ അയോഗ്യത വരും. എന്നാൽ നിങ്ങൾ ഗവർണറുടെ ഭാഗം നോക്ക്. ഗവർണറായി ഒരാളെ നിയോഗിക്കാനുള്ള യോഗ്യതയുടെ കൂട്ടത്തിൽ ഈ കാര്യം പറയുന്നില്ല ഭരണഘടന. മുപ്പത്തിയഞ്ച് വയസ്സാവണം എന്നേ പറയുന്നുള്ളൂ. അതുകൊണ്ട് മനോനില തെറ്റി എന്ന കാരണത്താൽ ഗവർണർ സ്ഥാനത്ത് നിന്ന് മാറ്റണം എന്ന ആവശ്യം ഭരണഘടനയെ അടിസ്ഥാനപ്പെടുത്തി ഉന്നയിക്കാനാവില്ല. ആ ധൈര്യമാണ് ഇപ്പോ ഗവർണറെ നയിക്കുന്നത് എന്നാണ് തോന്നുന്നത്. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. കേരളത്തിന് മഹത്തായ ഒരു പാരമ്പര്യമുണ്ട്, വലിയൊരു ചരിത്രമുണ്ട്. ജനാധിപത്യത്തെ വെല്ലുവിളിച്ച ഏകാധിപതികളെ എങ്ങനെയാണ് കേരളം നേരിട്ടത് എന്നതിന് ഞാൻ ആ ചരിത്ര സംഭവത്തിലേക്കൊന്നും വിശദമായി പോകുന്നില്ല. പക്ഷേ കേരളത്തിനറിയാം, ചരിത്രത്തിന്റെ ഭാഗമാണ്. ഇവിടെ കേരള രാഷ്ട്രീയത്തിന്റെ മുഖ്യധാരയിൽ പോയിട്ട് പുറമ്പോക്കിൽ പോലും ഇടമില്ലാത്ത വർഗീയ രാഷ്ട്രീയത്തെ, സംഘപരിവാർ ഭീകരതയെ പിൻവാതിലിലൂടെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കാനും തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെന്റിനെതിരായി നിരന്തരം നിയമവിരുദ്ധമായി ഭരണഘടനാ വിരുദ്ധമായി ആക്രമണം നയിക്കാനുമാണ് കേരളത്തിന്റെ ഗവർണർ തയ്യാറാവുന്നത്. ഇത് മലയാളിയോട്, കേരളത്തോട്, ജനാധിപത്യ മൂല്യങ്ങളോട്, ഭരണഘടനയോട് ഉള്ള വെല്ലുവിളിയാണ്. ഇയാൾ ആവർത്തിച്ചു പറഞ്ഞൊരു കാര്യം എന്താണ് ഈ യൂണിവേഴ്സിറ്റിയിൽ? അദ്ദേഹം പറയുന്നു, ഈ പ്രതിഷേധത്തിന്റെ പിന്നിൽ മുഖ്യമന്ത്രിയാണ്, ഈ പോസ്റ്റർ പതിച്ചതിന്റെ പിന്നിൽ മുഖ്യമന്ത്രിയാണ്, ഈ ബാനർ കെട്ടിയതിന്റെ പിന്നിൽ മുഖ്യമന്ത്രിയാണ്. എ ബി വി പിയെ മാത്രം കണ്ടാണ് ശീലം. അവരൊരു പോസ്റ്റർ പതിക്കണമെങ്കിൽ ആർ എസ് എസിന്റെ നേതൃത്വത്തിന്റെ ആജ്ഞ വേണം. എസ് എഫ് ഐക്ക് പോസ്റ്റർ പതിക്കാനും ബാനർ ഒട്ടിക്കാനും പ്രതിഷേധം സംഘടിപ്പിക്കാനും സമരം നയിക്കാനും ഒന്നും ആരുടെയും ഉപദേശ നിർദ്ദേശങ്ങളുടെ ആവശ്യമില്ല. എസ് എഫ് ഐയുടെ ചരിത്രം അറിയാത്തത് കൊണ്ടാണ് ഗവർണർ ഇങ്ങനെ പറയുന്നത്. അത് മാത്രമല്ല, ഒരു ഇല അനങ്ങിയ മുഖ്യമന്ത്രിയാണ് ഇതിന്റെ പിന്നിൽ എന്ന് പറയണത്. ഇങ്ങനെ മുഖ്യമന്ത്രിയെ ഭയപ്പെടുന്ന ഒരു ഗവർണർ ഇന്ത്യ രാജ്യത്തെ മറ്റെവിടെയെങ്കിലും ഉണ്ട്? എന്ത് വന്നാലും അത് മുഖ്യമന്ത്രിയാണെന്നാണ്. ഉറക്കത്തിൽ മുഖ്യമന്ത്രിയെ സ്വപ്നം കണ്ട് ഞെട്ടിയുണരുന്ന, മുഖ്യമന്ത്രി ഭയത്തിന്റെ നിഴലിൽ നിൽക്കുന്ന ഒരു ഗവർണർ ഒരു മുദ്രാവാക്യം ഉയർന്നാൽ, ഒരു ബാനർ ഉയർന്നാൽ അപ്പോ മുഖ്യമന്ത്രിയാണ് എന്ന് പറയാണ്. അങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ കേരളത്തിന്റെ ചെലവിൽ ജീവിക്കുന്ന ഒരാളാണ് എന്ന് തിരിച്ചറിഞ്ഞ് ഭരണഘടനാ മൂല്യങ്ങൾക്കനുസരിച്ച് നിയമാനുസൃതമായി ചുമതല നിർവഹിക്കുക, അതാണ് ചെയ്യേണ്ടത്. നമ്മുടെ ചെലവിലാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അദ്ദേഹം ധരിക്കുന്ന വസ്ത്രം, അദ്ദേഹം വെച്ചിട്ടുള്ള കണ്ണട, കാലിലണിഞ്ഞിരിക്കുന്ന ചെരുപ്പ്, കയ്യിൽ കെട്ടിയിരിക്കുന്ന വാച്ച്, സമയാസമയങ്ങളിൽ കഴിക്കുന്ന ഭക്ഷണം, ഇതൊക്കെ വേറൊരു രീതിയിൽ മലയാളത്തിൽ പറയാൻ നന്നായിട്ടറിയാം. വേണ്ട, ഇങ്ങനെ പറയാം. യാത്ര ചെയ്യുന്ന വാഹനം, അദ്ദേഹത്തിന്റെ വസ്ത്രമലക്കുന്ന അലക്കുകാരന്റെ ശമ്പളം, വെച്ചു വിളമ്പുന്ന കുക്കിന്റെ ശമ്പളം, മറ്റു നൂറുകണക്കിന് പരിചാരകരുടെ ശമ്പളം, ഓരോ ദിവസവും ഭക്ഷണത്തിന് വാങ്ങുന്ന സാധനങ്ങളുടെ വില, എല്ലാം നമ്മളെ ചെലവാണ്. മലയാളിയുടെ പണമാണ്, കേരളത്തിന്റെ പണമാണ്. തിന്നതിന്റെ കണക്ക് പറയരുത് എന്ന് ചിലപ്പോ നിങ്ങൾ ചിന്തിക്കും, പറയുന്നില്ല. ഇത് ഓർമ്മപ്പെടുത്തലാണ്. കേരളത്തിന്റെ ചെലവിലാണ്, കേന്ദ്ര സർക്കാരിന്റെ ചെലവിലല്ല. കേരളത്തിന്റെ ചെലവിൽ സുഭിക്ഷമായ ജീവിതം നയിക്കുന്ന ഒരാൾ ഭരണഘടനാ വിരുദ്ധമായി ഈ കേരളത്തെ ദ്രോഹിക്കാൻ പാടില്ല, കേരളത്തിന്റെ നിയമനിർമ്മാണത്തെ തടസ്സപ്പെടുത്താൻ പാടില്ല. ഇന്ത്യൻ ഭരണഘടനയ്ക്കും ഈ രാജ്യത്ത് നിലനിൽക്കുന്ന നിയമങ്ങൾക്കും സുപ്രീം കോടതിയുടെ വിധിന്യായങ്ങൾക്കും അനുസൃതമായി ചുമതല നിർവഹിക്കാൻ നിയോഗിക്കപ്പെട്ടയാളാണ്. ആ പണി ചെയ്യാത്ത പക്ഷം സംഘപരിവാരത്തിന്റെ ഒരു ഏജന്റായി ആർ എസ് എസ് നേതൃത്വത്തിന്റെ മുന്നിൽ മുട്ടുമടക്കി നട്ടെല്ല് വളച്ച് ശിരസു കുനിച്ച് ഒരു ഏഴാം കൂലിയായി പിൻവാതിലിലൂടെ വർഗീയവാദികൾക്ക് കേരളത്തിലെ സർവകലാശാലാ സമിതികളിലേക്ക് വഴിയൊരുക്കുകയാണ് നിങ്ങളെങ്കിൽ ഈ കേരളം മുഴുവൻ എസ് എഫ് ഐ ഉയർത്തിയ മുദ്രാവാക്യങ്ങളുടെ പിന്നിൽ അണിനിരക്കും. കേരളത്തിലെ ഗവർണർ പ്രതിഷേധം കാണാൻ പോകുന്നതേയുള്ളൂ. ജനാധിപത്യപരമായി കരുത്തുറ്റ പ്രതിഷേധത്തിന്റെ കരുത്തെത്രയുണ്ടെന്ന് ഈ കേരളം ഈ ഗവർണറെ ബോധ്യപ്പെടുത്തുക തന്നെ ചെയ്യും. ആ മഹാസമരത്തിന് ഏറ്റവും മാതൃകാപരമായി ഇന്ന് ഇന്നലെ മിനിഞ്ഞാന്ന് തുടക്കം കുറിച്ചത് എസ് എഫ് ഐക്കാണ്. എസ് എഫ് ഐക്ക് അഭിമാനിക്കാം. കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരു മഹത്തായ സമരത്തിന് ഏറ്റവും ഉദാത്തമായ തുടക്കം നിങ്ങൾ കുറിച്ചിരിക്കുന്നു. ഒരൽപ്പം പോലും നിയമവിരുദ്ധമായി പോകാതെ, അക്രമാസക്തമാകാതെ, പരമാവധി പ്രകോപിപ്പിച്ചിട്ടും മനോനില തെറ്റിയാളുടെ ജൽപ്പനങ്ങളെ നേരിടേണ്ട ഏറ്റവും ഉയർന്ന മാനസികാവസ്ഥയിൽ ഉയർന്ന അച്ചടക്കത്തോടെ മറ്റെല്ലാ സംഘടനകൾക്കും മാതൃകയായി നിങ്ങൾ സമരമേറ്റെടുത്തു. കേരളം നിങ്ങളെ അഭിവാദ്യം ചെയ്യുന്നു. കേരളത്തിലെ രക്ഷിതാക്കൾ തങ്ങളുടെ മക്കൾ എസ് എഫ് ഐയിൽ അണിനിരന്ന് അണിനിരക്കണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കാൻ കൂടി ഈ സമരം വഴിയൊരുക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ഒപ്പം മറ്റു ചില വിദ്യാർത്ഥി സംഘടനകളുടെ മൗനവും വിലയിരുത്തപ്പെടും, ചോദ്യം ചെയ്യപ്പെടും. കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ വർഗീയവാദികളുടെ തൊഴുത്താക്കി മാറ്റാൻ ജനവിരുദ്ധനായ ഒരു വിവരദോഷിയായ ഗവർണർ തയ്യാറായപ്പോൾ നിങ്ങൾ എവിടെയായിരുന്നുവെന്ന് കേരളീയ സമൂഹം ചോദ്യമുയർത്തുമ്പോ സംസാരശേഷി നഷ്ടപ്പെട്ട കെ എസ് യുവും എം എസ് എഫും അവരുടെ നേതൃത്വങ്ങളുമെല്ലാം മറുപടി പറയേണ്ടി വരും. ഗവർണറെ പോലെ അവരെയും കേരളത്തിലെ ജനങ്ങളിപ്പോൾ പുച്ഛത്തോടെ അറപ്പോടെ തന്നെയാണ് കാണുന്നതെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എസ് എഫ് ഐ കാത്തു സൂക്ഷിച്ചത്, സംരക്ഷിച്ചത് ഉന്നത വിദ്യാഭ്യാസ രംഗത്തിന്റെ അഭിമാനമാണ്. ഇപ്പോഴത്തെ എസ് എഫ് ഐ പോരാളികളെ ഒരു കാലത്ത് എസ് എഫ് ഐ ആയിരുന്ന എല്ലാവരുടെയും പേരിൽ ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യം.
ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! പോരാട്ടം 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 പോരാട്ടം, എസ് എഫ് ഐയുടെ പോരാട്ടം.
ഈ യോഗ നടപടികൾ അവസാനിച്ചത് അറിയിക്കുന്നു.
ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ! സമരസഖാക്കൾക്ക് അഭിവാദ്യങ്ങൾ, സമരസഖാക്കൾക്ക് അഭിവാദ്യങ്ങൾ! നേരുന്നു ചാർത്തുന്നു, നേരുന്നു ചാർത്തുന്നു, എസ് എഫ് ഐക്കാർ ചാർത്തുന്നു. ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്!